ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽക്കുക. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണേ. ഈ സമയം ശാരി ആലോചിക്കുക, ഈശ്വര ഞാൻ പോകുന്നില്ല, അന്ന് തന്നെ പോയിട്ട് അവളുടെ കയ്യിലിരിക്കുന്ന അടി കൊണ്ടതാ. ആ അതൊരു ഒന്നൊന്നര അടിയാ. ഓ അവളുടെ കൈ കൊണ്ടൊരു അടി കിട്ടിയാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈശ്വര, അതുകൊണ്ടാണ് ഞാൻ പോകാഞ്ഞത്. ദൈവമേ, എൻ്റെ മോൾക്ക് ഒരാപത്തും വരുത്തല്ലേ, അവളുടെ കൈ കൊണ്ട് അടിയൊന്നും കിട്ടാതെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയു നമ്മുടെ കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലോട്ട് പോയിട്ട് അവിടെ ചെന്നിങ്ങനെ വെല്ലുവിളിക്കുക. എടീ നിനക്കറിയോ, ദേ ഇവൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ മുഴുവനേ എൻ്റെ പേരിലേക്ക് എഴുതാൻ പോവുക. സരയു കൺസ്ട്രക്ഷൻ എൻ്റെ പേരിൽ ആൻറ്റി എഴുതിയത്. പക്ഷെ കടമുള്ളതുകൊണ്ട് അത് തട്ടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റി. എന്നാലേ ടൗണിലുള്ള പ്രോപ്പർട്ടി ആൻറ്റി വിറ്റു, അത് 6 കോടിക്ക്. അതിൽ 20 ലക്ഷം രൂപ അഡ്വാൻസ് നാളെ കിട്ടും. ആ അഡ്വാൻസ് തുക എൻ്റെ കയ്യിലേക്ക് തരുമെന്നാ ആൻറ്റി പറഞ്ഞിരിക്കുന്നത്. അത് നിനക്കറിയോ? ഓ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അമ്മയുടെ സ്വത്തിൽ ഒരവകാശവും വേണ്ട. ആ നീ തന്നെ എടുത്തോ, അതിനു വേണ്ടിയാണല്ലോ നീ എൻ്റെ അമ്മയുടെ പിന്നാലെ നടക്കുന്നേ എന്നും കിരൺ. അതിനു വേണ്ടിയൊന്നും അല്ലടാ, ഞാൻ ആൻറ്റിയെ സ്നേഹിച്ചു ആത്മാർത്ഥമായിട്ട് തന്നെ. ഇപ്പോഴും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും ആൻറ്റിയുടെ കൂടെ തന്നെയാ ഞാനിരിക്കുന്നത്. എന്തുകൊണ്ടാ? എനിക്ക് ആൻറ്റിയോടുള്ള സ്നേഹം കൊണ്ട്. അങ്ങനെയുള്ളപ്പോഴേ നീയൊക്കെ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അതെ, നീയൊക്കെ എത്ര സ്നേഹം കാണിച്ചാലും ആൻറ്റിക്കറിയാം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് ഞാൻ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം സരയു വീണ്ടും ഇങ്ങനെ അഹങ്കാരത്തോടുകൂടെ സംസാരിക്കുക. ആ എന്തായാലും നോക്കിക്കോ, എനിക്കിനി 6 കോടിയാണ് കിട്ടാൻ പോകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും കുറേ സ്വത്തുക്കൾ. അപ്പോൾ കിരൺ, ഓ ആയിക്കോട്ടെ, നീ എത്ര സ്വത്ത് വേണമെങ്കിലും എടുത്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഞങ്ങളോട് ഇങ്ങനെ വെറുതെ വെറുതെ ഓരോന്ന് പറയാനായിട്ട് വരണ്ട എന്നൊക്കെ പറയാ. എടാ, സരയു കമ്പനി നീ തട്ടിയെടുത്തില്ലേ, അതുപോലെ ഈ പ്രോപ്പർട്ടി നിനക്ക് തട്ടിയെടുക്കാൻ പറ്റുമോ? അങ്ങനെ ചങ്കുറ്റുണ്ടെങ്കിൽ തട്ടിയെടുക്കടാ. ആ നമുക്ക് കാണാം. സരയു, നീ ഒരുപാട് നിന്ന് വെല്ലുവിളിക്കല്ലേ, വെല്ലുവിളിച്ചാലേ ചിലപ്പോൾ അതും നിന്റെ കൈവിട്ട് പോകും. പിന്നെ നീ എന്തും പറഞ്ഞ് അത് ഞങ്ങളുടെയും തട്ടിയെടുക്കും. അതെ, എന്തൊക്കെ ചെയ്താലും ആൻറ്റിക്ക് ഇഷ്ടമുണ്ടെങ്കിലേ അത് നിനക്കൊക്കെ കിട്ടൂ. ആൻറ്റി ഒന്നും നിന്നെ ഈ ജന്മത്തെ സ്നേഹിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അതെങ്ങനെയാ നിനക്ക് കിട്ടാൻ പോകുന്നേ എന്നൊക്കെ കല്യാണിയോടും സരയു ചോദിക്കുക. അതെ, നീ ഒന്ന് പോയിക്കേ, നിനക്ക് 20 ലക്ഷം രൂപ കിട്ടിയെങ്കിലേ നീ നിന്റെ കെട്ടിയനെ കൊണ്ട് എവിടെയെങ്കിലും പോയി കറങ്ങ്. ആ കറങ്ങോടി, ഞാൻ കറങ്ങും. അതെ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നല്ല മിടുക്കനായൊരു ആൺകുഞ്ഞ്. അത് കേട്ടതും അത് ആൺകുഞ്ഞാണെന്ന് നീ ഇപ്പോഴേ തീരുമാനിച്ചോ? ആ ആൺകുഞ്ഞ് തന്നെയാ, എനിക്ക് നല്ല ഉറപ്പുണ്ടടി. എന്തുകൊണ്ടാ ദൈവം എനിക്ക് ആൺകുഞ്ഞിനെ തരുന്നതെന്നറിയാമോ? നിന്നോട് പ്രതികാരം ചെയ്യാൻ. നീ ഇത്രയും നാളും നിന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നിരുന്ന് ഷോ കാണിച്ചില്ലേ, അതുപോലെ എനിക്കും ഷോ കാണിക്കണോടി. അതിനു വേണ്ടിയാ എനിക്കും ദൈവം എൻ്റെ വയറ്റിലൊരു ആൺകുഞ്ഞിനെ തന്നിരിക്കുന്നത്. പിന്നെ ദൈവം കുഞ്ഞിനെ തരുന്നത് ഷോ കാണിക്കാൻ വേണ്ടിയല്ലേ? അതെ, എൻ്റെ കുഞ്ഞിനെ വെച്ച് ഞാൻ ഷോ കാണിക്കാന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിലേ അത് നിന്റെ വെറും തോന്നൽ മാത്രം. അല്ല, നീ അപ്പുറത്തുണ്ടെന്ന് കരുതി എനിക്ക് എൻ്റെ കുഞ്ഞിന് കാറ്റ് കൊള്ളിക്കണ്ടേ? അതിനെ പുറലോകം കാണിക്കണ്ടേ? ഇത് നല്ല കൂത്തായല്ലോ. ദേ സരയു, നീ മര്യാദക്ക് പോകാൻ നോക്കില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. ആ, ഞാൻ പോകുവാടി. നാളെ ഞാൻ 20 ലക്ഷം രൂപ വെറുതെ കിട്ടിയ ഒരു പണക്കാരിയാവും. ആയിക്കോ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി സംസാരിക്കുന്നത് കേട്ടതും ആ ഇനിയിപ്പം ഞാനൊന്നും പറയുന്നില്ല, നിന്റെയൊക്കെ അമ്മയെ നിന്നെ വെറുത്തു, ഇനിയിപ്പം ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോയി. സരയു പോയി കഴിഞ്ഞതും അവളുടെ അഹങ്കാരം കണ്ടോ കിരണേട്ടാ? 20 ലക്ഷം രൂപ കിട്ടുമെന്നും പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ട് നടക്കുക. എന്താ കിരണേട്ടാ ഇതിൽ ചെയ്യാ? എന്ത് ചെയ്യാൻ, അവൾക്ക് 20 ലക്ഷം രൂപ കിട്ടില്ല എന്ന് നമുക്ക് മാത്രമല്ലേ അറിയൂ. ആ പിന്നെ അവൾ 20 ലക്ഷം രൂപ കിട്ടുമെന്ന് ഇത്തിരി അഹങ്കരിച്ചോട്ടെ കല്യാണി. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നത്. എന്തായാലും അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുമല്ലേ. അങ്ങനെ ഉള്ളപ്പോൾ ഇത്തിരി അഹങ്കരിച്ചു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അവൾ നാളെ കരയും, 20 ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ പോലും അവൾക്ക് കിട്ടില്ല എന്ന്, അതും അമ്മയുടെ സ്വത്തിൽ. എന്തായാലും കുറച്ചു മുമ്പ് അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലാന്ന് കരുതിയാൽ മതി കുറച്ചു മുമ്പ് അവളിവിടെ കാണിച്ചിട്ട് പോയത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലിനും ആകെ ടെൻഷനായി. എന്തിനാ നീ ഇപ്പോൾ അവിടെ പോയി വെല്ലുവിളിക്കാൻ പോയത്? അത് കേട്ടതും ആഹാ അത് കൊള്ളാലോ, ഇത്രയും നാളും അവളെന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുവല്ലേ, ഒപ്പം അവനും. അങ്ങനെയുള്ളപ്പോൾ എനിക്കും വെല്ലുവിളിക്കണ്ടേ എന്നും പറയുവാണ്. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നീ ഇപ്പൊ പോയത് ശരിയായില്ല. ദേ എല്ലാം നേടിയെടുക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചാ എനിക്ക് വല്ലാത്ത സങ്കടം വരും സരയു. എന്ത് സങ്കടം? ഞാൻ അവരെ വെല്ലുവിളിച്ചതിന് അച്ഛനെന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. നാളെ അവരെ നീ വെല്ലുവിളിച്ചതിനൊക്കെ ചേർത്ത് നീ കരയേണ്ടി വരും മോളെ. ഞാനെന്തിനാ കരയുന്നേ? ദേ അച്ഛന് ഭ്രാന്താണെങ്കിലേ മറ്റുള്ളവർക്കും ഭ്രാന്താണെന്ന് വിചാരിക്കരുത്, മനസ്സിലായോ? ദേ എൻ്റെ സമനില തെറ്റി നിൽക്കുവാ ഞാൻ. അങ്ങനെയുള്ളപ്പോ എന്നെ ഭ്രാന്തൻ ഭ്രാന്തൻ ഏത് നേരവും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ചേടാ അമ്മ, ഈ അച്ഛനിത് എന്താ പറ്റിയത്? അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. ഇങ്ങേർക്കിത് എന്താ? മോളുടെ അക്കൗണ്ടിലേക്ക് 20 ലക്ഷം രൂപ നാളെ ഇട്ട് തരും. അങ്ങനെ ഇട്ട് തരുന്ന സന്തോഷം അവളുടെ മോനോട് പോയൊന്ന് പറഞ്ഞു, അതിനിപ്പോ എന്താ? നീ ചെന്ന് അവിടെ കിരണിനോട് പറഞ്ഞു. അങ്ങനെ അവനോട് പറഞ്ഞ് അവനെ എരിപിരി കയറ്റി. അവൻ ഇതിലെന്തെങ്കിലും ചെയ്താ എന്ത് ചെയ്യും? അവൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ അവന് വേണോന്ന് പറഞ്ഞാ എന്ത് ചെയ്യും? പിന്നെ അവനെ സ്വത്തുക്കളൊന്നും വേണ്ടാന്നാ ഇന്നും എന്നോട് പറഞ്ഞത്. എൻ്റെ സരയു അവനങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അവൻ വേണ്ടാന്ന് വിചാരിച്ച് മാറി നിന്നാ നീ അവനെ എരിപിരി കയറ്റി ഇളക്കി വിടുവല്ലേ? അങ്ങനെയുള്ളപ്പോ അവനത് ദേഷ്യപ്പെട്ട് ചിലപ്പോ സ്വത്തുക്കൾ വേണോന്ന് പറഞ്ഞാലോ? പിന്നെ ഇപ്പൊ പണ്ടത്തെ കിരണല്ല, ഇപ്പോഴേ അവൻ്റെ കൂടെ കല്യാണിയുണ്ട്, ആ സേനനുണ്ട്, പിന്നെ സോണിയും. അതുകൊണ്ട് ഉപദേശിക്കാൻ 3 പേരുള്ളപ്പോ അവൻ അവരുടെ വാക്കുകളെ കേൾക്കും. അത് നിനക്കറിയോ? അങ്ങനെയൊന്നും അവൻ വരില്ലച്ചാ, അവനെ ആത്മാഭിമാനം ഉള്ളവനാ. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ സ്വത്ത് വേണോന്ന് പറഞ്ഞ് അവൻ വരില്ല. കിരൺ പറഞ്ഞു ഓക്കെ, കല്യാണി പറഞ്ഞോ?
ഇല്ല. സേനൻ പറഞ്ഞോ? ഇല്ല. സോണിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ ഇനി അങ്ങോട്ട് പോകുന്നത് നിർത്തിക്കോണം. ആ ശരി അച്ഛാ, എന്നാ ഇനി ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പോഴേക്കും രൂപ വരിക. എന്താ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല രൂപേ. ഏയ് അതൊന്നുമല്ല, എന്തോ പ്രശ്നമുണ്ട്. എല്ലാവരും കൂടെ എന്തിനാ സരയുമോളെ വഴക്ക് പറയുന്നേ? സരയുമോളെ ഇപ്പൊ വഴക്ക് പറയാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? എൻ്റെ രൂപേ, നിനക്കറിഞ്ഞൂടാ, ഇവളെ അവിടെ പോയി അവരെ വെല്ലുവിളിച്ചിട്ട് വന്നിരിക്കുക. ആരെ? കിരണിനെയും കല്യാണിയും. വേറെ ആരെ? എന്തിനാ മോളെ അങ്ങനെ ചെയ്തത്? എൻ്റെ രൂപേ, നിനക്കറിയോ, അവൾക്ക് ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് എത്ര പ്രാവശ്യം ഉമ്മറപ്പടിയിൽ വന്നിരുന്ന എൻ്റെ മോളെ കൊഞ്ചനം കുത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ കുത്തുമ്പോൾ എൻ്റെ മോക്കൊരു നല്ലത് വരുമ്പോൾ പോയി പറയണ്ടേ? അതുകൊണ്ട് തന്നെ അത് പറയാനായിട്ട് പോയതാ അവള്. അത് ഇത്ര വലിയ തെറ്റാണെന്നാ ഈ മനുഷ്യൻ പറയുന്നത്. എൻ്റെ ഏട്ടത്തിയും ഏട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. വെറുതെ എന്തിനാ അവരെ പോയി എരിപിരി കയറ്റി വിടുന്നേ? ദേ ഞാൻ സ്വത്തുക്കൾ അവർക്ക് കൊടുക്കില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവരൊരു കേസ് കൊടുത്താൽ സ്വത്തുക്കൾ മുഴുവനും അവർക്ക് പോകും. അതുകൊണ്ട് ഏട്ടത്തെയും സരയും കുറച്ച് മനസ്സിലാക്കി വേണം പെരുമാറാൻ. സരയു, നിനക്കും കുറച്ച് എടുത്തിയാട്ടം കൂടുതലാ. ഏട്ടൻ പറഞ്ഞതിലിപ്പോൾ ഒരു തെറ്റുമില്ല. ദേ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് അടങ്ങി ഒതുങ്ങിയിരുന്നോളാം. അല്ലാതെ അപ്പുറത്തുള്ളവരെ പോയി വെല്ലുവിളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അയ്യോ ആൻറ്റി, അത് പിന്നെ ഞാൻ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ചെയ്യാനുള്ളത് മുഴുവനും ഞാൻ ചെയ്തു. ഇനി നീ അവരെ വെല്ലുവിളിച്ചതിൻ്റെ പേരിൽ അവരെന്തെങ്കിലും ചെയ്ത് സ്വത്തുക്കൾ നഷ്ടപ്പെട്ട അതിൻ്റെ കുറ്റം എൻ്റെ തലയെ കൊണ്ടൊന്നും വെക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. അങ്ങനെ പറഞ്ഞു കൊടുക്ക് രൂപേ. ഇത് തന്നെയാ അമ്മയോടും മോളോടും ഞാൻ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. അപ്പോഴും ഞാൻ ഭ്രാന്തനാണ്, ഞാൻ ഭ്രാന്തനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക രണ്ടും കൂടെ. എന്ത് ചെയ്യാനാ എൻ്റെ തലവിധി ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ദേഷ്യപ്പെടും. അപ്പോഴേക്കും മനോഹർ, സാരമില്ല അമ്മായിയച്ചാ, സരയുവിന് ഭയങ്കര സന്തോഷമുള്ളതുകൊണ്ടല്ലേ സരയു അങ്ങനെ പറഞ്ഞത്. അതിലിപ്പോ സരയുവിനോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ദേ സരയു മോളോട് ദേഷ്യപ്പെടാൻ പാടില്ല. സരയുവിൻ്റെ വയറ്റിലെ എൻ്റെ കുഞ്ഞുള്ളതാ. ദേ മനോഹര, വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് നീ കേൾക്കരുത്. കുഞ്ഞുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം. അങ്ങനെ അന്നും കുഞ്ഞുണ്ട് കുഞ്ഞുണ്ടെന്നും പറഞ്ഞു പോയി കല്യാണിയും കിരണിനെയും വെല്ലുവിളിച്ചു. അവസാനം എന്തുമാത്രം നാണക്കേടായി. വയറ്റിൽ തലയണയാണ് കെട്ടിവെച്ചോണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തട്ടിക്കൊണ്ടുവന്നത് മറ്റൊരു കുഞ്ഞിനെയാണെന്ന് പറഞ്ഞു. ഞാൻ ജയിലിൽ കിടന്നത് വരെ അറിഞ്ഞു. അതെല്ലാം ഇവള് കാരണമല്ലേ, ഇവളുടെ എടുത്തിയാട്ടം കാരണമല്ലേ, അതുകൊണ്ട് തന്നെ ഓരോന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രാഹുൽ ഉപദേശിക്കണം. അപ്പോഴേക്കും ആ ഏട്ടാ, ഇപ്പൊ വക്കീലും അഡ്വാൻസ് തരാനുള്ള ആളും വരും, എന്തായാലും അവരോട് നമുക്ക് സംസാരിക്കാം. ആ ശരി രൂപേ. ആ അപ്പോൾ ഈ വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട. ദേ സരയു കേട്ടല്ലോ, ഇനി മേല അവരുടെ വീട്ടിൽ പോയി അവരെ വെല്ലുവിളിക്കരുത്. ശരി ആൻറ്റി, ആൻറ്റി പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഉറപ്പായിട്ടും ചെയ്യില്ല. ആ ശരി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം രൂപയും രാഹുലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വക്കീലും അഡ്വാൻസ് തരാനുള്ള ആൾക്കാരും എത്തുക. അല്ല, ആ സ്ഥലത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഒരു പ്രശ്നവുമില്ല സാർ. മാഡത്തിൻ്റെ സ്വന്തം മകളാണോ ഇത്? അല്ല, എൻ്റെ മകളല്ല, ഇത് എൻ്റെ ഏട്ടൻ്റെ മോളാ സരയു.
എൻ്റെ സ്വത്തുക്കൾ മുഴുവനും സരയുവിന് എഴുതി കൊടുക്കാനാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും എനിക്ക് രണ്ട് മക്കളുണ്ടെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് സരയുവിനെയാണേ. അപ്പോൾ എൻ്റെ സ്വത്തുക്കൾ മുഴുവനും സരയുവിന് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. അയ്യോ മേഡം, അങ്ങനെ വരുമ്പോൾ മേഡത്തിൻ്റെ സ്വത്തുക്കളിൽ അവകാശമുള്ള മക്കള് അവകാശം ചോദിക്കില്ലേ? ഏയ്, അതൊന്നും നടക്കില്ല. മക്കൾ എന്നോട് അവകാശമൊന്നും ചോദിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മാഡം, അങ്ങനെ വിശ്വസിച്ചാൽ പോരല്ലോ. ചിലപ്പോൾ മക്കള് അത് വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ സാറേ, സാറിന് അഡ്വാൻസ് തന്നിട്ട് പോയിക്കൂടെ? അതൊക്കെ സാർ അന്വേഷിക്കുന്ന എന്തിനാ? അങ്ങനെ ചോദിച്ചാൽ അതിനുള്ള പരിഹാരം ഞങ്ങൾ കണ്ടോളാം. ആ, അങ്ങനെ നിങ്ങൾ പരിഹാരം കണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതെ, നാളെ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ 20 ലക്ഷം രൂപ നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ഞാനതിൽ പെട്ടുപോകും. പിന്നെ അതിൻ്റെ പേരിൽ കേസായി വഴക്കായി ജീവിതകാലം മുഴുവനും കോടതി കയറി ഇറങ്ങാനൊന്നും വേണ്ടിയല്ല ഞാൻ ആ സ്ഥലം മേടിക്കുന്നത്, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാ. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചത്. അപ്പോൾ വക്കീല് അതിങ്ങേര് പറഞ്ഞതിലും കാര്യമുണ്ട്. ആ, നിങ്ങളുടെ മക്കള് അധികാരം ചോദിച്ചോണ്ട് അവകാശം ചോദിച്ചോണ്ട് വന്നാൽ പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ മക്കളൊന്നും വരില്ല സാർ എന്നും രൂപ. അത് കേട്ടതും രാഹുൽ, അതെ സാർ, രൂപയുടെ മക്കള് രൂപയുടെ സ്വത്തുക്കളൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാ. അങ്ങനെയുള്ളപ്പോൾ അവർ വരുമോ? അത് കേട്ടതും അതൊന്നും പറയാൻ പറ്റില്ല. ആ, ഇപ്പോഴത്തെ കാലമല്ലേ, എന്ത് ചെയ്യാനാ, സാറാദ്യം അഡ്വാൻസ് താ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യാം. ഓ, ഇയാളാണെങ്കിൽ അഡ്വാൻസും തരുന്നില്ലല്ലോ. എത്രയും പെട്ടെന്ന് 20 ലക്ഷം രൂപ ഇയാൾ തന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും സരയും ശാരിയും ഇങ്ങനെ ആലോചിക്കുക. അപ്പം മനോഹർ 20 ലക്ഷം രൂപ സരയുവിൻ്റെ കയ്യിൽ കിട്ടിയ 10 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം, എന്നിട്ട് അതും കൊണ്ട് കുറച്ച് നാളത്തേക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് ഒരു പോസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ വരിക. അപ്പോഴേക്കും രാഹുൽ, അതാരാ രൂപേ? അറിയില്ല ഏട്ടാ. എന്നാ നീ അത് മേടിക്ക് എന്നും പറഞ്ഞ് മേടിക്കുക. അപ്പോൾ രൂപ ആ പോസ്റ്റ് മേടിക്കുകയാണ്. മേടിച്ചപ്പോൾ എന്താ, എവിടുന്നാ? വക്കീൽ ഓഫീസിൽ നിന്നാണ് മാഡം. വക്കീൽ ഓഫീസിൽ നിന്നോ? അതെ, കോർട്ടിൽ നിന്ന് വന്നിരിക്കുമെന്ന് തോന്നുന്നു മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ പോവുകയാണ്. അയാൾ പോയി കഴിയുന്നു, അതെന്താ രൂപേ, നീ ഒന്ന് വായിക്ക്. എന്നാ സാർ, സാറ് തന്നെ വായിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രൂപ ആ നോട്ടീസ് വക്കീലിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഹാ, ഞാൻ പറഞ്ഞതിപ്പോൾ എന്തായി? എന്താ സാർ, എന്തു പറ്റി? മാഡത്തിൻ്റെ മക്കൾ ഇടപെടാതെ ഇതിലൊന്നും നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ എന്തായി സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്ക്. അമ്മയുടെ സ്വത്തുക്കളിൽ മക്കൾക്ക് അവകാശമുണ്ടെന്നും പറഞ്ഞ് മക്കൾ സ്റ്റേ കൊടുത്തിരിക്കുക. അത് കേട്ടതും രാഹുലും ശാരിയും സരയും മനോഹറും ഒക്കെ ഞെട്ടി. രൂപ മാത്രം മനസ്സിൽ സന്തോഷത്തോടെ ചിരിക്കുക. അതെനിക്ക് നേരത്തെ അറിയായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.